രോഹിതേട്ടാ, ആരോഗ്യരംഗത്തിൽ നമ്പർ 1 ആയി നിൽക്കുന്ന കേരളത്തിൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോകുന്നെങ്കിൽ ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് അല്ലെങ്കിൽ ടോർച്ച് തുടങ്ങിയ സാധനങ്ങൾ വേണമെന്നാണ് പറയപ്പെടുന്നത്. എന്താണ് അവസ്ഥ?
KK Shailaja teacher ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ആരോഗ്യരംഗത്ത് നമ്പർ 1 ആയിരുന്നു കേരളം. ഒന്നാം നമ്പറായി കുതിച്ചുകൊണ്ടിരുന്ന കേരളം. അതിനിപ്പയും കോവിഡൊക്കെ വന്നതുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന ശൈലജ
അതിനെ പക്ഷെ കൃത്യമായി പ്രതിരോധിച്ചത് കൊണ്ടാണ്.
അതിപ്പോ ആര് മന്ത്രിയായിട്ടിരുന്നാലും ആര് ഭരിച്ചാലും അതിന് പിണറായി വിജയൻ ഭരിക്കണമെന്നൊന്നുമില്ല. ആര് ഭരിച്ചാലും അത് കൃത്യമായി പ്രതികരിക്കും. കാരണം പ്രബുദ്ധ കേരളം അങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമായും എന്തായാലും ശൈലജ ടീച്ചർ അത് നന്നായി കൈകാര്യം ചെയ്തു. ശൈലജ ടീച്ചർ കൈയടികൾ വാങ്ങിക്കൂട്ടി, മറ്റേ അമേരിക്കയിൽ പോയി പ്ലേറ്റ് വാങ്ങി എന്നൊക്കെ, മറ്റേ
യുനെസ്കോന്റെ അംഗീകാരം, ഇന്റർനാഷണൽ അംഗീകാരങ്ങൾ നിരവധിയാണ്.
പിഞ്ഞാണം വാങ്ങി എന്നൊക്കെ കോൺഗ്രസ്സുകാർ കളിയാക്കുമെങ്കിലും അന്താരാഷ്ട്ര അംഗീകാരങ്ങളൊക്കെ കിട്ടി. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന കേരളത്തിൽ രണ്ടാം പിണറായി സർക്കാരിന് വഴി തുറന്നു. രണ്ടാം പിണറായി സർക്കാരിന് വഴി തുറന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരിയുടെ പേര് ശൈലജ ടീച്ചർ എന്നാണ്. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ ശൈലജ ടീച്ചറിനെ പൂർണ്ണമായി തള്ളിക്കൊണ്ട് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് വീണ ജോർജിനെ മന്ത്രിയാക്കി.
അപ്പൊ തുടങ്ങിയ പ്രശ്നങ്ങളാണ്.
വീണ ജോർജിനെ സംബന്ധിച്ചിടത്തോളം വീണ ജോർജ് എവിടെയാണ് ചെങ്കൊടി പിടിച്ചതെന്ന് നമുക്കറിയില്ല. വീണ ജോർജ്, നമുക്കറിയാവുന്ന വീണ ജോർജ് മാധ്യമപ്രവർത്തകയായിരുന്നു. പിന്നീട് സഭയുടെ സ്ഥാനാർത്ഥിയായി, CPM-ന്റെ സ്ഥാനാർത്ഥിയായി വന്ന വീണ ജോർജ് സഭയുടെ നിർബന്ധത്തിന് പ്രകാരം ആരോഗ്യവകുപ്പ് മന്ത്രിയായി. അതിനുശേഷം ഇങ്ങോട്ട് ആരോഗ്യരംഗത്ത് ഒട്ടനവധി വാർത്തകൾ മാധ്യമപ്രവർത്തകർക്ക് റിപ്പോർട്ട് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും അവസാനമായി വരുന്ന കൊല്ലത്ത് നിന്ന് വരുന്ന ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, അവിടെ ഇഞ്ചക്ഷൻ എടുക്കുന്നത് മൊബൈൽ ഫോണിന്റെ ടോർച്ച് വെട്ടത്തിലാണ്. നോക്കൂ, എന്തൊക്കെ ടൈപ്പ് മരുന്നുകളായിരിക്കാം ഫ്രീസറിലുണ്ടാവുക. ആ മരുന്നുകളൊക്കെ ഈ പറയപ്പെടുന്ന തരത്തിൽ ഒന്ന് മാറി കുത്തിവെച്ചാൽ ആ രോഗിക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടാകും. അതുപോലും ചിന്തിക്കാതെയാണ്. പക്ഷെ ആ നേഴ്സുമാരെ കുറ്റം പറയാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നിലേക്ക് വരുന്ന രോഗിക്ക് ആവശ്യമായ ചികിത്സ കൊടുക്കുക എന്നതാണ് അവർക്കുള്ള സൗകര്യങ്ങൾ. ഈ കെട്ടിടത്തിൽ ഒരു ബഹുനില മന്ദിരം വന്നു. അത് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും പുതിയ ഉദ്ഘാടനം ചെയ്യപ്പെടണം.
അതും പുതുതായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്.
ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പിന്നെ കഴിവ് തന്നെയാണ് പുതിയ കെട്ടിടങ്ങൾ വന്നെങ്കിൽ. പക്ഷെ ഒരു പുതിയ കെട്ടിടം വരുമ്പോൾ അവിടെ ഒരു ജനറേറ്റർ വാങ്ങിക്കൊടുക്കാൻ ഈ സർക്കാർ
ജനറേറ്റർ തകരാറിലാണെന്നാണ്. ജനറേറ്റർ ഉണ്ട്.
ഉള്ള സാധനങ്ങൾ നോക്കൂ. ഈ ഇടയ്ക്ക് എനിക്ക് റിപ്പോർട്ടർ ടിവിയോട് ഒരുപാട് അവരുടെ പല രീതികളോട് എതിർപ്പുകളുണ്ടെങ്കിലും ചില വാർത്തകളോട് ഭയങ്കരമായി സന്തോഷകരമായ വാർത്തകൾ തോന്നും. അത്തരത്തിലൊന്നായിരുന്നു കേരളത്തിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളിലും കെട്ടിക്കിടക്കുന്ന കാലപ്പഴക്കം അധികമാകാത്ത വാഹനങ്ങൾ, കേടുപാടുകൾ തീർക്കാത്തത് കൊണ്ട് ഓടാതെ കിടക്കുന്ന കട്ടപ്പുറത്തിരിക്കുന്ന വാഹനങ്ങളെക്കുറിച്ച് അവർ ലൈവ് മാരത്തോൺ ചെയ്തു. അതായത് എല്ലാ ജില്ലകളിലെയും റിപ്പോർട്ടർമാർ അതിൽ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയാണെന്ന് തോന്നുന്നു, ഏതോ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു 3 വർഷം മാത്രം പഴക്കമുള്ള ടാറ്റ നെക്സോൺ EV ഉണ്ടായിരുന്നു, ഇലക്ട്രിക്കൽ വാഹനം ഉണ്ടായിരുന്നു. ഇവരുടെ വാർത്തയെ തുടർന്ന് ആ വാഹനം നന്നാക്കാൻ ടാറ്റ തീരുമാനിച്ചു. ടാറ്റയ്ക്ക് നാണക്കേടായി. ടാറ്റ ആ വാഹനം നന്നാക്കി കൊടുക്കാൻ തീരുമാനിച്ചു. അതൊക്കെ ഭയങ്കരമായി പ്രയോജനം ചെയ്തു. അത്തരത്തിൽ സർക്കാർ ഓഫീസുകളിൽ കോടിക്കണക്കിന് രൂപയുടെ ഇത്തരത്തിലുള്ള ഉപകരണങ്ങളാണ് ചെറിയ മൈന്യൂട്ട് പ്രശ്നങ്ങളുടെ മേലിൽ സ്ക്രാപ്പാക്കി കിടക്കുന്നത്. ഈ ഒരു ആരോഗ്യ രംഗത്തെ ഹോസ്പിറ്റലുകളെ സംബന്ധിച്ചിടത്തോളം വൈദ്യുതി ഏറ്റവും പ്രധാനമാണ്. അവിടെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടാൽ പകരം പ്രവർത്തിക്കേണ്ട ജനറേറ്ററുകൾ സർവീസ് ചെയ്യാൻ എന്തുകൊണ്ട് കാലതാമസം ഉണ്ടാകും? ഇത് ഒരുപക്ഷെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവിടുത്തെ മെഡിക്കൽ ഓഫീസർ അവർ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് ഉറപ്പായും ആ നാട്ടിലെ ഒരു കമ്മിറ്റി ഉണ്ടാവും, അതിൻ്റെ ഒരു പഞ്ചായത്തുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി ഉണ്ടാകും. ഇവർ ചെയ്യേണ്ടത് ജോലിയാണ്. ഇവരത് കൃത്യമായി ചെയ്യാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇത് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇത് സർക്കാരിന്റെ കുറ്റമായി പറയുന്നു എന്ന് ചോദിച്ചാൽ, നോക്കൂ, കൊല്ലത്ത് തന്നെയാണ്, എനിക്ക് തോന്നുന്നു കൊട്ടാരക്കരയ്ക്ക് അടുത്ത ഏതോ ഒരു പഞ്ചായത്തിന്റെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് വയറുവേദനയുമായി ചെന്ന രോഗിക്ക് ഫിനോയിൽ ഒഴിച്ചു കൊടുത്തു. മരുന്നിന് പകരം ഫിനോയിൽ കലക്കി കൊടുത്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലുള്ള വീഡിയോകളൊക്കെ നമ്മൾ തന്നെ പലപ്പോഴും വാർത്തയാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചും ഇങ്ങനത്തെ ഒരു വാർത്ത
എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഇത് സംഭവിക്കുന്നു. നോക്കൂ, പന്നിയലികൾക്ക് നടുവിൽ കിടന്നുറങ്ങേണ്ടി വരുന്ന രോഗികൾ, ഒരു ബെഡിൽ രണ്ടും മൂന്നും ആളുകൾക്ക് കിടക്കേണ്ടി വരുന്ന അവസ്ഥ, ബെഡിനടിയിൽ ആളുകൾ കിടക്കേണ്ടി വരുന്ന അവസ്ഥ. നാടോടി മന്നൻ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് ദിലീപിന്റെ, അതിൽ കൃത്യമായി മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ കൃത്യമായി കാണിക്കുന്നുണ്ട്. നോക്കൂ, ഇതിൽ നാട്ടുകാർക്കും അവിടെ ചെല്ലുന്ന രോഗികൾക്കും പങ്കുണ്ട്. ഹോസ്പിറ്റലുകൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അവിടുത്തെ ചെല്ലുന്ന രോഗികൾക്കും അവിടുത്തെ ജീവനക്കാർക്കും ഒരുപോലെ പങ്കുള്ള കാര്യം തന്നെയാണ്. ഈ അടുത്ത് കൊല്ലത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ക്യാമറമാനായ ഒരു സുഹൃത്ത്, ഗോകുൽ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എനിക്ക് കുറച്ച് വീഡിയോസ് അയച്ചിരിക്കുകയാണ്. അവൻ്റെ അച്ഛൻ ഗവൺമെന്റ് സർവീസിൽ നിന്ന് റിട്ടയർഡ് ആണ്. പുള്ളിക്ക് ഡയാലിസിസ്, അദ്ദേഹം മരണപ്പെട്ടു, ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു. ഈ എന്നെ വിളിച്ച് എനിക്ക് വീഡിയോകൾ അയച്ചൊരു മാസം പോലും അദ്ദേഹം ജീവിച്ചിരുന്നില്ല. അദ്ദേഹത്തിനെ ഡയാലിസിസ് ചെയ്യുന്നതിനായി കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരു മഴയത്ത് ഡയാലിസിസിന് ചെന്നപ്പോൾ അവിടെ ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അവരോട് ചോദിച്ചു, എങ്ങനെയാണ് ഡയാലിസിസ്? അത് വേണമെങ്കിൽ നിങ്ങൾ മൂന്നാമത്തെ നിലയിലോ നാലാമത്തെ നിലയിലാണ് ഇവിടെ. അത് ഇങ്ങനെ കറങ്ങിയൊക്കെ ഉണ്ട്. ഈ കറങ്ങി കൊണ്ടുപോകുന്ന വഴിയിൽ തുരുമ്പ് പിടിച്ചൊരു വീൽ ചെയർ, വഴിയിലുള്ള ടൈലുകളെല്ലാം ഇളകിയിട്ട് വീൽ ചെയർ ഉരുട്ടിക്കൊണ്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം. അവൻ അവിടെ നിന്നുകൊണ്ട് ഒരു വീഡിയോ എടുത്ത് എനിക്ക് അയച്ചെന്ന് ഞാനത് നവകേരള ന്യൂസ് എന്ന് പറഞ്ഞ ചാനലിൽ നമ്മൾ പബ്ലിഷ് ചെയ്തു പോകണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള അവസ്ഥകൾ എല്ലാ ഹോസ്പിറ്റലുകളുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കൊട്ടാരക്കരയിൽ ഒരു പിന്നെ രോഗിയായി വന്ന ഒരാൾ, ഒരു അധ്യാപകൻ, ഒരു ഡോക്ടറെ കുത്തിക്കൊന്ന സംഭവം നമ്മൾ കണ്ടതാണ്. പക്ഷെ ആ കൊട്ടാരക്കരയിൽ ഇന്ന് ആ ഡോക്ടറുടെ പേരിൽ വലിയ കെട്ടിടങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ട്. പക്ഷെ അവിടെയും ഈ പറയപ്പെടുന്ന പല ഭാഗങ്ങളിലും, ഇപ്പോൾ പുനലൂർ താലൂക്ക് ആശുപത്രി എന്നൊരു ആശുപത്രിയുണ്ട്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൈയടി നേടിയ ആശുപത്രിയാണ്. അവിടെ വലിയ ബഹുനില കെട്ടിടങ്ങൾ ഈ പറയപ്പെടുന്ന ആധുനിക രീതിയിൽ സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവിടെയും ഈ പറയപ്പെടുന്ന തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതവിടെ വരുന്ന രോഗികളുടെ എണ്ണം കൂടുന്നത് കൊണ്ടാണ് എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ എത്ര രോഗികൾ വന്നാലും അവരൊക്കെ നിങ്ങളുടെ പ്രജകളാണെന്നേ, അവരെ സേവിക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾ സർക്കാരിനുണ്ടെന്നേ. അപ്പോൾ സ്വാഭാവികം അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണമെന്നേ. അതിനുള്ള കെട്ടിടങ്ങൾ ഉണ്ടാകണം, അതിനനുസരിച്ചുള്ള ബെഡുകൾ ഉണ്ടാകണം, അതിനനുസരിച്ചുള്ള ജീവനക്കാരുണ്ടാകണം. ഇതൊന്നും ഇല്ലാത്തടത്തോളം കാലം പരാതികളുടെ ഭാണ്ഡക്കെട്ട് അഴിച്ചു വിടുക തന്നെ ചെയ്യും, ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. നോക്കൂ, ജീവനക്കാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോക്കാവുന്നതിനും അപ്പുറത്തേക്കാണ് ആശുപത്രികളിലേക്ക് ഒഴുകിയെത്തുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത്. മെഡിക്കൽ കോളേജുകളിലായാലും ബാക്കിയുള്ളത്. ഇനി അഹങ്കാരത്തിന്റെ മൂർത്തിഭാവങ്ങളായ ജീവനക്കാർ ഒട്ടനവധി നമ്മുടെ സർക്കാർ ഹോസ്പിറ്റലുകളുണ്ട്. പ്രത്യേകിച്ച്
നമ്മുടെ കഴിഞ്ഞ ചർച്ചയിൽ ശാരിക പറഞ്ഞു വെക്കുന്നുണ്ട്, ഈ ലേബർ റൂമിൽ പോകുമ്പോൾ അല്ലെങ്കിൽ അവിടെ പ്രസവത്തിന് വേണ്ടി പോകുന്ന ആൾക്കാരെ അനുഭവിക്കുന്നതും അവിടെ ആൾക്കാർ എങ്ങനെയാണ് ഒരു രോഗിയെ ട്രീറ്റ് ചെയ്യുന്നത്, എത്രത്തോളം നീചമായിട്ടുള്ള വാക്കുകളാണ് അവർ ഉപയോഗിക്കുന്നതൊക്കെ ശാരിക ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.
അല്ല, ശാരിക അത് കൃത്യമായി പറഞ്ഞ വാചകം എങ്ങനെയാണ്?
കിടന്നു കൊടുത്തപ്പോൾ നീ ഓർത്തില്ലേ, അതായത് ഗർഭിണിയായ ഒരു പെൺകുട്ടി,
അതെ, സുഖിച്ചപ്പോൾ നിനക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിഞ്ഞില്ലേ?
ഒരിടത്ത് ചെന്നപ്പോൾ അവിടുത്തെ നേഴ്സ് പറഞ്ഞ വാചകമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു യാത്രക്കിടയിൽ ഒരു സിനിമ കണ്ടു. ഇതിൻ്റെ സിനിമയുടെ വിശേഷം എന്ന് പറയുന്നൊരു സിനിമയാണ്. അതിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്ന നായിക, ആ നായിക അവിടെ ചെല്ലുമ്പോൾ പറയും, പാൻറ്റൂരിട്ട് അങ്ങോട്ടിരി. നേഴ്സ് പറയാണ്, എന്താ പാൻറ്റൂരിട്ട് അങ്ങോട്ടിരി, സ്കാനിങ്ങിന് വേണ്ടി ഇരിക്കുകയാണ്, ഡ്രസ്സ് മാറിയിട്ട് അങ്ങോട്ട് ഇരിക്കുമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അത് സിനിമയിൽ കൃത്യമായി ഇവിടുത്തെ ആരോഗ്യരംഗത്തെ പല ജീവനക്കാരുടെ ആറ്റിറ്റ്യൂഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ നായിക പോലീസുകാരിയാണ്, ഞാൻ പോലീസ് ഇടിച്ച് മൂക്കമണ്ട വാട്ടും എന്ന് പറയുമ്പോൾ വളരെ മാന്യമായിട്ട്, അയ്യോ അതല്ല, സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പാൻറ് ഊരിയിട്ട് ടവൽ എടുത്തിട്ട് അങ്ങോട്ടിരി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ആദ്യം കാണിച്ച എന്താണോ അതിൻ്റെ അല്ല, കൃത്യമായി അറിയാം, അതിൻ്റെ മൂന്നിരട്ടി അപ്പുറത്താണ് ഈ പറയപ്പെടുന്ന സർക്കാർ ആശുപത്രിയിലെ ജീവനക്കാർ പെരുമാറുന്നത്.
നമുക്ക് പറയാൻ അറിയാനിട്ടല്ല.
നമ്മുടെയും പല സുഹൃത്തുക്കളും സർക്കാർ ആശുപത്രികൾ ഡോക്ടർമാരായ നഴ്സുമാരുമായിട്ടൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവരോടൊക്കെയുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്.
അല്ല, നമ്മുടെ ഈ വീഡിയോന്റെ താഴെയും ഒരുപാട് പേര് ഇപ്പൊ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഇങ്ങനെയല്ല, ഇത്ര കുറച്ചുകൂടി നല്ല നല്ല രീതിയിലാണ് അവർ പെരുമാറുന്നത്. അതുപോലെ 2-3 സർക്കാർ ആശുപത്രികൾ തന്നെ പേരെടുത്ത് പറഞ്ഞ് അവിടെ അങ്ങനെയല്ല, അവിടുത്തെ ജീവനക്കാർ മര്യാദയ്ക്ക് ബിഹേവ് ചെയ്യുന്നു എന്ന് പറയുന്നവരുണ്ട് അതിന്റെ കമന്റ് സെക്ഷൻ നോക്കുമ്പോ.
നോക്കൂ, ഈ മെഡിക്കൽ കോളേജിൽ പോവുകയാണെങ്കിൽ, മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സെക്യൂരിറ്റിമാർ അവിടുത്തെ കൂട്ടിരിപ്പുകാരെ മർദ്ദിച്ച എത്രയോ സംഭവങ്ങൾ നമുക്കുണ്ട്. ചില സ്ഥലങ്ങളിൽ ചില ആളുകളുടെ ആറ്റിറ്റ്യൂഡ് അത്തരത്തിലാണ്. ഈ ഞാൻ നേരത്തെ പുനലൂർ താലൂക്ക് ആശുപത്രിയുടെ കാര്യം ഏറ്റവും പറഞ്ഞത്, പുനലൂർ താലൂക്ക് ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളാകട്ടെ അവിടുത്തെ രീതികളാകട്ടെ അത് ഏറെ കൈയടി നേടിയതാണ്. പക്ഷേ അവിടെയും സഹിക്കാൻ പറ്റാത്ത തിരക്കാണ്. നോക്കൂ, കോവിഡ് സമയത്താണ് സ്കൂട്ടറിൽ നിന്ന് വീണിട്ട് എൻ്റെ കൈ ഇടിച്ച് ഞാൻ സ്കൂട്ടറിൽ നിന്ന് വീണു. ഞാൻ പുനലൂർ താലൂക്ക് ആശുപത്രിയിലാണ് പോയത്. കാര്യം അന്ന് കോവിഡാണ്, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നു, ആരോടും ചോദിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ആ സമയത്ത് ഞാനും എൻ്റെ ഭാര്യയും കൂടി ഈ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പോയി. സീരിയസ്ലി എൻ്റെ ജീവിതത്തിൽ നടന്നൊരു അനുഭവമാണ്, അത് പറയുന്നതിന് എനിക്കൊരു നാണക്കേടുള്ളൂ. എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് 60 രൂപയാണ്. ഞാൻ കാർ എണ്ണ അടിക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ട് എൻ്റെ ഭാര്യ സ്കൂട്ടർ ഓടിക്കുന്നു, ഞാൻ പുറകിലിരുന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ എക്സ്റേക്ക് എഴുതി തന്നു. എക്സ്റേക്ക് 300 രൂപ കൊടുക്കാൻ കാശില്ല. ഞാൻ പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് അവൻ കൊണ്ടുവന്നിട്ട് ബില്ലടച്ചിട്ടാണ് ഞാൻ അവിടെ എക്സ്റേ എടുത്തത്. അപ്പോൾ സർക്കാർ ആശുപത്രിയിൽ എന്തിനാണ് ഈ എക്സ്റേ സംവിധാനം ഈ 300 രൂപ വാങ്ങുന്നത് എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിൽ ഉയർന്നു. പാവങ്ങളല്ലേ ഇവിടെ ചെല്ലുന്നത്? സർക്കാരിനെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് വോട്ട് ചെയ്തവരല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്കല്ലെങ്കിൽ ഇവിടെ ജനാധിപത്യ രീതിയിൽ വോട്ട് ചെയ്തവരല്ലേ? അപ്പോൾ സ്വാഭാവികമായും ഇത് സൗജന്യ നിരക്കിൽ കൊടുക്കേണ്ടതല്ലേ? സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാർ കൈക്കൂലി വാങ്ങുന്ന എത്രയോ സംഭവവികാസങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇത് കൊടുക്കാൻ ഇതൊരു പടി പോലെ കൃത്യമായി കൊടുക്കുന്ന സംവിധാനങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള അഴിമതികൾ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്, കെടുകാര്യസ്ഥത വലിയ രീതിയിൽ നടക്കുന്നുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളില്ലായ്മ. ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ പറയപ്പെടുന്ന ഇത്തരത്തിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ ഈ MLA-മാരും MP-മാരും ഒക്കെ പൈസ അനുവദിച്ച് ആരോഗ്യ വകുപ്പിനൊക്കെ പൈസ അനുസരിച്ച് ബഹുനില കെട്ടിടങ്ങളൊക്കെ പണിയുമ്പോൾ പല രീതിയിലുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതല്ലാതെ പഞ്ചായത്ത് മെമ്പർമാരുടെ പൈസയിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പൈസയിൽ നിന്നും ജില്ലാ പഞ്ചായത്തിന്റെ പൈസയിൽ നിന്നുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കും. യാതൊരു വിധ ഐഡിയയും ഇല്ലാതെ അവിടുത്തെ വിവരമില്ലാത്ത മെമ്പർമാർ പറയുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കി കെട്ടിടങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ നശിപ്പിക്കുന്ന ഒരു വലിയ പ്രവണത ഇത്തരം
അങ്ങനെ ഉപയോഗശൂന്യമായ ഒരുപാട് കെട്ടിടങ്ങൾ നമ്മുടെ നാട്ടിൽ
കിടക്കുന്നുണ്ട്. ഉപയോഗശൂന്യമായ കെട്ടിടങ്ങൾ മാത്രമല്ല, ഉപയോഗശൂന്യമായ പലതും. ഞാനത് ഒരു ഉദാഹരണം പറയാം. ഒരു ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഒരു ബ്ലോഗുണ്ട്. അതായത് ഒരു ഹോസ്പിറ്റലിൽ ജോലി, എനിക്ക് ആ ബ്ലോഗിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അദ്ദേഹത്തിനുള്ള സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അദ്ദേഹം ഒരു ഹോസ്പിറ്റൽ ജീവനക്കാരനാണ്, അതിനപ്പുറത്തേക്ക് ഒരു മെക്കാനിക്കാണ്. മെക്കാനിക് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇത്തരത്തിലുള്ള ഡാമേജായ സാധനങ്ങൾ വൃത്തിയാക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പല വീഡിയോകളും കാണുമ്പോൾ ഞാൻ ആലോചിക്കും, ദൈവമേ, ഇതുപോലൊരു ജീവനക്കാരൻ എല്ലാ ആശുപത്രിയിലും ഉണ്ടായിരുന്നില്ല. അതായത് ആ ആശുപത്രിയിലെ എന്തെങ്കിലുമൊക്കെ എക്യുപ്മെന്റുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭാഗങ്ങളൊക്കെ കേടായാൽ അദ്ദേഹം നന്നാക്കുന്ന വീഡിയോ എടുത്തിട്ട് അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ ഇടുകയാണ്, വളരെ മനോഹരമായ രീതിയിൽ. അതായത് ഈ അടുത്ത് ഞാൻ കണ്ടതാണ്, ഒരു എമർജൻസി ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ട്രോളിയിൽ പേഷ്യൻസിനെ പുറത്തേക്ക് ഇറക്കുമ്പോൾ അവിടെ ഈ ട്രോളി തിരിയാനുള്ള സ്ട്രക്ചർ തിരിയാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് അത് വന്ന് ഇടിച്ചിട്ട് ആ കെട്ടിടത്തിന്റെ മൂല മുഴുവനായി പൊട്ടിയിരിക്കുകയാണ്. ടൈലിട്ട ഭാഗം പൊട്ടിയിരിക്കുന്നു, ഈ പോകുന്ന സ്ട്രക്ചർ മുഴുവൻ നശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഇത് കൃത്യമായി അവിടെ ഒരു അലൂമിനിയം പാനൽ വെച്ച് പാനലിങ് ചെയ്ത് അവിടെ ഒരു ബോൾ ബിയറിംഗ് ഉള്ള ഒരു സംവിധാനം പിടിപ്പിക്കുമ്പോൾ ട്രോളി വരുമ്പോൾ അത് ചക്രം കറങ്ങും. അപ്പോൾ ട്രോളി സ്മൂത്തായിട്ട് തിരിഞ്ഞു പോകും. ജീവനക്കാർക്കും പ്രയോജനമാണ്. ഇത്തരത്തിലൊരു ജീവനക്കാരനെ, എല്ലാ ഒരു സ്കിൽഡ് ലേബറിനെ എല്ലാ ഹോസ്പിറ്റലുകളിലും കൃത്യമായി പോസ്റ്റ് ചെയ്താൽ എന്താണ് പ്രശ്നം? ഇത്തരത്തിലുള്ള എല്ലാ ഹോസ്പിറ്റലിലും ഇലക്ട്രീഷ്യന്മാരുണ്ടാകും, വലിയ ഹോസ്പിറ്റലിൽ ഇലക്ട്രീഷ്യന്മാരുണ്ടാകും. അവന്മാരുടെ ഉത്തരവാദിത്തമാണ് ഈ പറയപ്പെടുന്ന ജനറേറ്ററുകൾ നന്നാക്കി വെക്കേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, സർക്കാർ പൈസ മുടക്കുന്നുണ്ട്, സർക്കാർ വലിയ കെട്ടിടങ്ങൾ പണിയുന്നുണ്ട്. പക്ഷേ സ്വകാര്യ ആശുപത്രികളും ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ പണിയുന്നുണ്ട്. സ്വകാര്യ ആശുപത്രികളുടെ കെട്ടിടങ്ങൾ മാത്രം ക്വാളിറ്റിയോടെ വെൽ മെയിൻറ്റെയിൻ ആയിട്ടിരിക്കുന്നു. അവർ മുടക്കുന്ന പൈസയാണ്, അതിനേക്കാൾ കൂടുതൽ പൈസയാണ് സർക്കാരുകൾ മുടക്കുന്നത്. പിന്നെ എന്താണ് സർക്കാർ സംവിധാനത്തിലുണ്ടാകുന്ന ഈ ഒരു കെട്ടിടങ്ങൾ മാത്രം കാണാനൊരു ചേലുണ്ടാവില്ല, അവിടെ ക്വാളിറ്റി ഉണ്ടാവുന്ന മെറ്റീരിയൽ ആവില്ല, അവിടെ നിന്ന് ടൈലുകൾ ഒരു വർഷത്തിനകം പൊളിയും, പെയിന്റ് പൊടിയും, അറ്റവും മൂലയും പൊടിയും, എക്യുപ്മെന്റുകൾ വാങ്ങുന്ന എക്യുപ്മെന്റുകൾ നശിക്കും. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അഴിമതി എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിൽ അതിന് ഉത്തരം നൽകാൻ സാധിക്കും. ഇനിയെങ്കിലും സംസ്ഥാന സർക്കാർ ആര് ഭരിച്ചാലും, അത് വീണ ജോർജ് ഭരിക്കട്ടെ, ശൈലജ ടീച്ചർ ഭരിക്കട്ടെ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന അടുത്ത തവണ UDFO BJPയോ LDFO ആരോ അധികാരത്തിൽ വരട്ടെ, ഇനി വരുന്ന മന്ത്രിമാർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം സാധാരണക്കാരുടെ അവകാശമാണ് നല്ല ചികിത്സ ലഭിക്കുക, നല്ല ആഹാരം കഴിക്കുക, നല്ല വസ്ത്രം ധരിക്കുക എന്നൊക്കെ പറയുന്നത് ഈ നാട്ടിൽ ജനിക്കുന്നവൻ്റെ, നടക്കുന്നവൻ്റെ, വളരുന്നവൻ്റെ അവകാശമാണ്. കാരണം ഈ രാജ്യത്തിൻ്റെ പേര് ഇന്ത്യ എന്നാണ്. ഇത് ഇവിടുത്തെ ഏറ്റവും പ്രബലമായ ഒരു ഭരണഘടന എഴുതി ജനാധിപത്യത്തെ മുറുക്കെ പിടിക്കുന്ന ജനങ്ങളാണ് രാജാക്കന്മാരെന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
ബേസ്.
ഇവിടുത്തെ സാധാരണക്കാർ അത്തരത്തിലുള്ള ഉറപ്പായും അവന് വേണ്ടുന്ന അവകാശങ്ങൾ ലഭിക്കുക തന്നെ വേണം.